നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹ വന്ദനം. യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ഞാൻ ശിക്ഷ സഹിച്ചു, ഞാനിനി കുറ്റം ചെയ്യുകയില്ല. ഞാൻ കാണാത്തത് എന്നെ പഠിപ്പിക്കണമേ. ഞാൻ അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ചെയ്യുകയില്ല എന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തിൻ്റെ വചനം ശാന്തമായി പഠിച്ചു നോക്കുമ്പോൾ ദൈവം മുൻപാകെ ആഴമായി ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിലവിളിച്ച ഭക്തന്മാരെക്കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവസന്നിധിയിൽ പാടുന്ന ഒരു പാട്ടുണ്ട്. ദൈവമേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിൻ്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. പത്താമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എനിക്ക് നൽകണമേ എന്നോർപ്പിക്കുന്ന വാക്കുകളുണ്ട്. ഇവിടെ ദാവീദ് ചെയ്തതായ തെറ്റിനെക്കുറിച്ച് വളരെ കൃത്യമായ തലത്തിൽ തനിക്ക് പാപബോധമുണ്ടാകുകയും ദൈവസന്നിധിയിൽ തൻ്റെ കുറ്റങ്ങൾ താൻ ഏറ്റുപറയുകയും തന്നെ നിർമ്മലീകരിക്കണമേ എന്ന് ദൈവത്തോട് ആഴമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ എബ്രായ ബാലന്മാരുടെ ജീവിതത്തിനകത്ത് അവർ പറഞ്ഞതായ ഏറ്റവും ആഴമായൊരു തീരുമാനമാണ് ആ വാക്യത്തിനുള്ളിൽ പറയുന്നത്. എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു എന്നുള്ളതാണ്. ഞാൻ തിന്മ ചെയ്യുകയില്ല, ഞാൻ പാപം ചെയ്യുകയില്ല, ഞാൻ ദൈവം മുൻപാകെ സമർപ്പണമുള്ളവനായി കുറ്റം ഇല്ലാത്തവനായി ജീവിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമെന്നുള്ള ആഴമായ തീരുമാനമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ആ തീരുമാനത്തിൻ്റെ ഫലമായിട്ട് ഉയർച്ചകളുടെയും നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും പാതകളിലൂടെ ദാനിയേലും തന്നോട് കൂടെയുള്ളവരും എത്തിച്ചേരുന്ന ചരിത്രവും നമുക്ക് ദൃശ്യമായി കാണുവാൻ കഴിയുന്നുണ്ട്. ആറാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതിന് എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ട് പോകുവീൻ, യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു എന്ന വാക്കുകളാണ്. ഈ വാക്യമൊക്കെ എന്താണ് ഓർപ്പിക്കുന്നത്? ഞാൻ കുറ്റം ചെയ്തു, ഞാൻ എൻ്റെ ലംഘനം അറിഞ്ഞു, ഞാൻ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ നിലവിളിയുടെ ശബ്ദം കേട്ടു, ഞാൻ ആഴമായ സമർപ്പണത്തിലേക്ക് വന്നു. ഇനിയും തിന്മ പ്രവർത്തിക്കുന്നവർ എന്നോട് അടുത്തു വരുവാൻ ഞാൻ സമ്മതിക്കയില്ല, അവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് പറയും എന്ന് പറയുന്ന ആഴമായ വാക്കുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ കുറ്റവും അന്യായവും ചെയ്യുന്നവരായിട്ടല്ല, ചെയ്തതിനെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരും അതിനെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ നിഷ്കളങ്കതയോടും നിർമ്മലതയോടും പരമാർത്ഥതയോടും ജീവിക്കുന്നവരായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അതിന് എൻ്റെ കേൾവിക്കാരായി നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ കുറ്റം ചെയ്യുന്നവരും അന്യായം പ്രവർത്തിക്കുന്നവരുമായിട്ടല്ല, ഞങ്ങളുടെ കുറ്റങ്ങളും തെറ്റുകളും കണ്ടെത്തി ആ ലംഘനങ്ങളെ മായ്ച്ചു തരുവാൻ കഴിവുള്ള ദൈവത്തോട് അപേക്ഷിപ്പാനും കുറ്റമറ്റവരായി കുറ്റം ചെയ്യുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസ്തയോടെ ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് കഴിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.